നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നാട്ടുവട്ടം വാർത്തകൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഈ സോൾജേഴ്സിന്റെ പട്ടാളക്കാരുടെ കുടുംബ സംഗമം തുടങ്ങിയ വാർത്തകളാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6980 രൂപ, പവന് 55,840 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ സെപ്റ്റംബർ 24 പങ്ക്ച്വേഷൻ ഡേ, ഭാഷാ ചിഹ്ന ദിനമാണ്. സോഫ്റ്റ്വെയർ കുത്തക വിരുദ്ധ ദിനം കൂടിയാണ്. നെഗറ്റീവ് സംഖ്യകളെ അവതരിപ്പിക്കുകയും അവയ്ക്ക് വർഗമൂലം ഉണ്ടെന്ന് സങ്കല്പിക്കുകയും ചെയ്ത ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞൻ ഗിരലാമോ കാർഡാനോ ജന്മദിനമാണ്. ഇന്ത്യൻ പതാക വിദേശത്ത് ആദ്യമായി ഉയർത്തിയ വനിത മാഡം ഭിക്കാജി കാമ ജന്മദിനമാണ്. ഫ്രാൻസിന്റെ എഡിസൺ എന്നറിയപ്പെടുന്ന നിയോൺ പ്രകാശം കണ്ടുപിടിച്ച ജോർജസ് ക്ലോഡ് ജന്മദിനമാണ്. ചക്കി ചങ്കരം എന്ന കൃതിയുടെ കർത്താവായ ഫലിത സാഹിത്യകാരൻ മുൻഷി രാമക്കുറുപ്പ് ചരമദിനം. ദേശീയ വിരാമചിഹ്നം സെപ്റ്റംബർ 24-ന് എല്ലാ വിരാമചിഹ്നങ്ങളെയും അനുസ്മരിപ്പിക്കുന്നു. ഒരു കാലഘട്ടം, ഒരു കോമ, ഒരു അർദ്ധവിരാമം, ഒരു ചോദ്യചിഹ്നം, ഒരു ആശ്ചര്യചിഹ്നം എന്നിവ എഴുത്തിൽ ഉപയോഗിക്കുന്ന ചില വിരാമചിഹ്നങ്ങളുടെ ഉദാഹരണങ്ങളാണ്. അർത്ഥം വ്യക്തമാക്കുന്നതിന് അവർ വാക്യങ്ങളും അവയുടെ ഘടകങ്ങളും വേർതിരിക്കുന്നു. അവയില്ലെങ്കിൽ അർത്ഥം നഷ്ടപ്പെടും, അല്ലെങ്കിൽ വ്യാഖ്യാനത്തിന് വിധേയമാകും. രാജ്യത്തുടനീളമുള്ള വിരാമചിഹ്ന പരിപാടികൾ കഴിവുകൾ പരീക്ഷിക്കുകയും ബോധവൽക്കരിക്കുകയും ലജ്ജാകരമായ ചില പിശകുകളിൽ തമാശ പറയുകയും ചെയ്യുന്നു. ആചരണത്തിന്റെ സ്ഥാപകൻ എല്ലാ വർഷവും ഒരു വെല്ലുവിളി അയക്കുന്നു. മത്സരത്തിൽ പങ്കെടുക്കാൻ ജെഫ് റൂബിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ആചരണത്തിന് ഇന്റർറോബാങ്കിന്റെ പുനരുജ്ജീവനത്തിന് ക്രെഡിറ്റ് നൽകുന്നു. Auburn Elementary School of Auburn വർഷം തോറും ആചരണം ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 24-ന് അവരുടെ പ്രഭാത ടെലിവിഷൻ ഷോയിൽ ആഘോഷത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ചിലർക്ക് ആഘോഷം ഒരു ശ്രമകരമായ ഒന്നായിരിക്കാം. വാചക സന്ദേശങ്ങളിൽ വിരാമചിഹ്നം ഉപയോഗിക്കുന്ന ആളല്ല നിങ്ങളെങ്കിൽ ദിവസം മുഴുവൻ ഒന്നോ രണ്ടോ കാലയളവുകൾ ഉപയോഗിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം. പ്രാഥമിക വിദ്യാലയത്തിൽ ഞങ്ങൾ പഠിച്ച ഈ പാഠങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും അവയുടെ ഉപയോഗം ശക്തിപ്പെടുത്തുന്നതിനും നിങ്ങൾ എഴുതുന്നത് നിങ്ങൾ അർത്ഥമാക്കുന്നത് ശരിയായി വ്യാഖ്യാനിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ വിരാമചിഹ്നങ്ങൾ എത്രത്തോളം പ്രധാനമാണെന്ന് കാണിക്കുന്നതിനും വേണ്ടിയാണ് ദേശീയ വിരാമചിഹ്നം സ്ഥാപിച്ചത്. ഓക്സ്ഫോർഡ് കോമ പോലുള്ള കാര്യങ്ങൾ സാധുതയുള്ളതാണോ അല്ലയോ എന്ന് വാദിക്കുന്ന തെമ്മാടി മേഖലകളിൽ നിങ്ങൾ ചിലപ്പോൾ ഓടിയെത്താറുണ്ട്. ഞങ്ങളെ വിശ്വസിക്കൂ, അത് മറിച്ചു പറയുന്നവർ വിജാതീയരാണ്. വിരാമചിഹ്നം ജീവൻ രക്ഷിക്കുന്നു. അത് പറയുന്നതിൽ അല്പം വിചിത്രമായി തോന്നാം. എന്നാൽ ഒരു വാക്യത്തിന്റെ അർത്ഥത്തിൽ വിനീതമായ കോമ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അവ ശരിയായി ഉപയോഗിക്കാൻ പഠിക്കുന്നതിന് ചില ശക്തമായ വാദങ്ങളുണ്ടെന്ന് പെട്ടെന്ന് വ്യക്തമാകും. ഉദാഹരണത്തിന്, നമുക്ക് മുത്തശ്ശി കളിക്കാം എന്ന് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കഴിക്കാം മുത്തശ്ശി എന്ന് നിങ്ങൾ അർത്ഥമാക്കുമ്പോൾ ആദ്യത്തേത് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ മധുരമുള്ള പഴയ മുത്തശ്ശിയെ കഴിക്കാൻ നിങ്ങൾ നിർദ്ദേശിക്കുന്നുവെന്നാണ്. രണ്ടാമത്തേത് നിങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ മുത്തശ്ശിയെ ക്ഷണിക്കുന്നു. വ്യത്യാസമുണ്ടോ? ദേശീയ വിരാമചിഹ്നം ദിനം ഈ ജ്ഞാനം ലോകവുമായി പങ്കിടുന്നു. അതുപോലെ മറ്റെല്ലാ ചിഹ്നങ്ങളുടെ ജ്ഞാനവും.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. പാവുമ്പ ഹൈസ്കൂളിലെ 89 ബാച്ചിലെ വിദ്യാർത്ഥികൾ ഓണനിലാവും സ്നേഹ കുളിരും എന്ന പേരിൽ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം 89-ലെ പഠനകാലത്തെ അനുസ്മരിപ്പിക്കും വിധം വളരെ കൗതുകമുണർത്തി. പാട്ടുകളും നൃത്തങ്ങളും അത്തപ്പൂക്കളവും ഓണസദ്യയും പരിപാടികൾക്ക് വർണ്ണമേകി. ഏകദേശം 75-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. വാട്സാപ്പ് കൂട്ടായ്മയിലൂടെയാണ് വിവിധ സ്ഥലങ്ങളിലുള്ള സുഹൃത്തുക്കളെ ഈ പരിപാടിയിലേക്ക് ഒന്നിപ്പിക്കാൻ കഴിഞ്ഞത്. വരും വർഷങ്ങളിലും ഇതിൽ നിന്നും വ്യത്യസ്തമായ പരിപാടികളും പാവങ്ങൾക്ക് വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങളും നടത്തുമെന്ന് ഇവർ പറഞ്ഞു.
മുടിപ്പൂക്കൾ വാടിയാലെന്നോമലേ, ചിരിപ്പൂക്കൾ വാടരുതെന്നോമലേ.
പച്ചോറിൽ കല്ല് കടിച്ച് പാവി പൊന്നമ്മാവി. പച്ചോറിൽ കല്ല് കടിച്ച് പാവി പൊന്നമ്മാവി. അപ്പൊ ഞാൻ പാട്ട് പാടാൻ പോവാ. കേട്ടോ? വല്ലപ്പം വന്ന മരുമകനു ഞാനെന്ത് കൊടുത്തു മതിയാക്കോ? കേട്ടില്ലോ? വല്ലപ്പം വന്ന മരുമകനു ഞാനെന്ത് കൊടുത്തു മതിയാക്കോ? അടിച്ചടിച്ച് ഞാൻ പാടിക്കോളാം. കറുത്ത വിത്തേറഞ്ഞാഴിയമ്മ വെളുത്ത വിത്തേറഞ്ഞാഴി, കറുത്ത വിത്തേറഞ്ഞാഴിയമ്മ വെളുത്ത വിത്തേറഞ്ഞാഴി. കല്ലൊരളിയിലിട്ട് വല്ലമ്മ വെള്ളി പോലെ വെളുപ്പിച്ചു, കല്ലൊരളി ഇട്ട് വല്ലമ്മ വെള്ളി പോലെ വെളുപ്പിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ടീം സോൾജേഴ്സ് കുടുംബ സംഗമം നടത്തി. ടീം സോൾജേഴ്സ് ദേശിംഗനാട് വാർഷികവും കുടുംബസംഗമവും ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രഞ്ജിത്ത് പിള്ള അധ്യക്ഷത വഹിച്ചു. പേരയം പഞ്ചായത്ത് president Aneesh Padappakkara, vice president Rachel Johnson, team soldiers secretary James Peter, രക്ഷാധികാരി സുബ്രഹ്മണ്യൻ പിള്ള, വനിതാ പ്രതിനിധി ജയന്തി, പ്രോഗ്രാം കൺവീനർ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
റെയിൽവേ മേൽപ്പാല നിർമ്മാണം പോളയത്തോട് മാതൃക കുണ്ടറയിലും നടപ്പിലാക്കണം. പോളയത്തോട് റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭൂമി ഉൾപ്പെടെ മുഴുവൻ ചെലവുകളും റെയിൽവേ കൊണ്ട് ഏറ്റെടുപ്പിക്കാനുള്ള എംപിയുടെ ശ്രമം കുണ്ടറ പള്ളിമുക്കിലെ മേൽപ്പാലത്തിനും വേണമെന്ന് കുണ്ടറ പൗരസമിതി മേൽപ്പാല നിർമ്മാണ ആക്ഷൻ കൗൺസിൽ. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പാല നിർമ്മാണം സമയബന്ധിതമായി തീർക്കാൻ പോളയത്തോട് മാതൃക സഹായകരമാകും. ദേശീയപാതയോരത്ത് 8 ലെവൽ ക്രോസുകൾ തൊട്ടു തൊട്ട് കിടക്കുന്നതിനാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് വർഷങ്ങളായി അനുഭവപ്പെടുന്നത് കുണ്ടറയിലാണ്. പള്ളിമുക്കിലെ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള മുഴുവൻ ചെലവുകളും റെയിൽവേ വഹിക്കുവാനുള്ള നടപടി എംപി സ്വീകരിക്കണമെന്ന് കുണ്ടറ പൗരസമിതി റെയിൽവേ മേൽപ്പാല നിർമ്മാണ ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. എംപിയുടെയും എംഎൽഎയുടെയും റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം കുണ്ടറയിലെ ഏറ്റവും തിരക്കുള്ള ലെവൽ ക്രോസ് ഇളമ്പള്ളൂരാണ്. ഇതിനെതിർവശത്താണ് താലൂക്ക് ആശുപത്രി, fire station, techno park, civil station, police station തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങൾ. ഇളമ്പള്ളൂരിലാണ് ഗേറ്റുകൾ അടയ്ക്കുമ്പോഴും തുറന്നു കഴിഞ്ഞും മണിക്കൂറുകളോളം ഗതാഗത സ്തംഭനം. ഇളമ്പള്ളൂരിൽ മേൽപ്പാലമോ അണ്ടർ പാസേജോ അടിയന്തരമായി നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റിയെ ഏൽപ്പിച്ച് മുഴുവൻ ചെലവും വഹിക്കാനുള്ള നടപടികളും എംപി കൈക്കൊള്ളണം. Action council chairman K O Mathew Panicker അധ്യക്ഷത വഹിച്ചു. General convener Shivan Velikkad, treasurer PMA Rahman എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാലാ ദിനം ആചരിച്ചു. പുനുക്കുന്നൂർ ദേശസേവിനി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാലാ ദിനം ആചരിച്ചു. രാവിലെ പതാക ഉയർത്തലും വൈകിട്ട് ദീപം തെളിയിക്കലും സംഘടിപ്പിച്ചു. ജില്ലാ library council president K B Muralikrishnan, library president K Biju, secretary S Manikandan Pillai, committee അംഗങ്ങളായ K Madanan, Shri Vishakh, B Pranam, library Sreeja, senior citizen forum secretary G Sreedharan Pillai, committee അംഗം ഷാഹുൽ ഹമീദ് എന്നിവർ പങ്കെടുത്തു.
പ്ലാസ്റ്റിക് മാലിന്യ ബോധവൽക്കരണം നടന്നു. ചന്ദനത്തോപ്പ് ഗവൺമെൻറ് BTCയിൽ NSS യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ജെ ജെസ്സി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ എം രൂപശ്രീ അധ്യക്ഷത വഹിച്ചു. Senior superintendent V Sunithakumari, group instructor P Faiz, senior instructor Ajith Vishnu, Azeem എന്നിവർ സംസാരിച്ചു. ഒക്ടോബർ 2 വരെയാണ് ക്യാമ്പയിൻ. ലോഗോ, ഗാന്ധി ജീവചരിത്ര പ്രകാശനം, വൃക്ഷത്തൈ നടീൽ എന്നിവ ക്യാമ്പയിൻ്റെ ഭാഗമായി നടന്നു.
പെട്രോൾ വാഹനങ്ങളും മായുകയാണ്. ഇനി വൈദ്യുതി വാഹനങ്ങളുടെ കാലമാണ്. എങ്കിലും പെട്രോൾ എന്ന ഇന്ധനം ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകാൻ ഇനിയും എത്രയോ സമയമെടുക്കും. പെട്രോൾ നിർമ്മിക്കുമ്പോൾ അതിൽ ഈയം ചേർക്കും. എന്തിനാണ് പെട്രോളിൽ ഈയം ചേർക്കുന്നത്? ആദ്യകാലത്ത് എഞ്ചിനീയർമാർ മോട്ടോർ മാതൃകകൾ ഉണ്ടാക്കുവാൻ തുടങ്ങിയപ്പോൾ അവർക്കൊരു പ്രശ്നം പരിഹരിക്കേണ്ടതായി വന്നു. ശക്തിയുള്ള എഞ്ചിനാണെങ്കിൽ അതിലുപയോഗിക്കുവാനായി ഉയർന്ന തരം പെട്രോൾ വേണം. അപ്പോൾ വണ്ടി ഓടിക്കുവാനുള്ള ചെലവ് കൂടും. ഉയർന്ന ഒക്ടേൻ റേറ്റിംഗ് ഉള്ള പെട്രോൾ കൂടുതൽ കാര്യക്ഷമമായി കത്തിക്കാം. അതേസമയം താഴ്ന്ന ഒക്ടേൻ ഉള്ള പെട്രോൾ കുറഞ്ഞ കാര്യക്ഷമതയോടെ കത്തിക്കുകയാണെങ്കിൽ ചെലവ് വളരെ കുറയ്ക്കാം. ഈ സമയത്താണ് താഴ്ന്ന ഒക്ടേൻ പെട്രോളിൽ ഈയം ചേർത്താൽ പെട്രോളിന്റെ ഗുണമേന്മ വർദ്ധിക്കുമെന്ന് കണ്ടുപിടിച്ചത്. അങ്ങനെ വലിയ ചെലവ് കൂടാതെ ശക്തമായ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുവാൻ സാധ്യമായി. ഈയം വിഷമാണ്. അത് അന്തരീക്ഷത്തിൽ കലർന്നാലുള്ള ദൂഷ്യഫലങ്ങൾ പിന്നീടാണ് മനസ്സിലായത്.
തെരഞ്ഞെടുത്തു. മുളവന NSS കരയോഗം ഭാരവാഹികളായി പ്രസിഡന്റായി സതീഷ് കുമാർ ഉണ്ണിത്താനെയും വൈസ് പ്രസിഡന്റായി ജി അരവിന്ദാക്ഷൻ ഉണ്ണിത്താനെയും സെക്രട്ടറിയായി സി മോഹനൻ പിള്ളയെയും ജോയിൻറ്റ് സെക്രട്ടറിയായി CR Balachandran നായരെയും ട്രഷററായി ശ്രീ ജി ശ്രീധരൻ പിള്ളയെയും തെരഞ്ഞെടുത്തു.
മനുഷ്യനായിട്ടാണ് ഞാൻ ഈ ഭൂമിയിൽ പിറന്നു വീണത്. ഞാൻ ഹിന്ദുവാണെന്നും എൻ്റെ പേര് കമൽഹാസൻ എന്നാണെന്നും എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. പക്ഷേ ഹിന്ദുവായി ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും അവർ പറഞ്ഞു തന്നിട്ടില്ല. 10-ാം വയസ്സിൽ പൂണൂലിടാൻ തിരുപ്പതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ ചന്ദ്രഹാസനോട് പറഞ്ഞു, എനിക്ക് പൂണൂലിടേണ്ട. അതിന് അച്ഛൻ മറുപടി പറഞ്ഞു, അവന് പൂണൂലിടണ്ടെങ്കിൽ എന്തിനു നിർബന്ധിക്കുന്നു എന്നായിരുന്നു. ഒരിക്കലും തൻ്റെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിലെ ദൈവം മനുഷ്യനാണ്. നല്ല മനുഷ്യരിൽ എപ്പോഴും ദൈവമുണ്ടാകും. ഈ ജീവിതം ആർക്കും ദോഷമില്ലാതെ ജീവിച്ചു തീർക്കുക എന്നാണ് പ്രധാനം. മരണശേഷം എൻ്റെ ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കണമെന്ന എൻ്റെ തീരുമാനം ഉറച്ചതാണ്. ജീവൻ പോയ ഒരു ശരീരം കത്തിച്ചു കളഞ്ഞിട്ട് എന്തു കാര്യം? ആ വിൽപത്രത്തിൽ എനിക്കൊപ്പം ഒപ്പുവെച്ചത് എൻ്റെ മകൾ ശ്രുതിയാണ്, ശ്രുതി ഹാസൻ. അച്ഛനെന്ന നിലയിൽ എനിക്ക് അവളെക്കുറിച്ച് ഏറെ അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്.
എത്രമാത്രം ഭീകരമായ അവസ്ഥകളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോകുന്നതെന്ന് എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? ബഹുഭൂരിപക്ഷത്തിന്റെയും താല്പര്യം ദൈവങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ദൈവത്തിന് എന്തിനാണ് സംരക്ഷണം? ദൈവത്തിനല്ല സംരക്ഷണം കൊടുക്കേണ്ടത്, മനുഷ്യരുടെ ജീവനും ജീവിതത്തിനുമാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്തവരുടെ ഇടയിൽ എങ്ങനെ പ്രവർത്തിക്കാനാകും? സമൂഹത്തിലെ നെറികേടുകൾക്കെതിരെ എന്റെ മാധ്യമത്തിലൂടെ അഭിപ്രായം പറയുന്നത് തെറ്റാണോ? അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത, ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യത്ത് എങ്ങനെ ജീവിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ജീവനിൽ ഭയമില്ലേ? അതുപോലെ ഞാനും ഭയക്കുന്നുണ്ട്. നേരിട്ടുള്ള ആക്രമണങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ മറഞ്ഞു നിന്ന് ജീവനെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിക്കേണ്ടി വരും. അതിന്റെ ഭാഗമായ ചില മുൻകരുതലുകൾ ഞാനും എടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയും ഇരുട്ടിനെ ഭയക്കാതെ നടക്കാൻ പറ്റുന്ന കാലമല്ല ഇത്. പകൽ വെളിച്ചം പോലും അപകടങ്ങളെ ഒളിപ്പിച്ചിരിക്കുന്നുവെന്ന് തോന്നുന്നു. കലാകാരൻ തന്റെ സ്വാതന്ത്ര്യം പുറത്തെടുക്കുമ്പോൾ അവനു ചുറ്റും തോക്കും ബോംബും കഠാരയുമായി ഒരു വൃത്തം രൂപപ്പെടും. അങ്ങനെ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ ബാക്കിയുണ്ടാവില്ല. ഇന്ത്യൻ ജീവിതം വലിയൊരു പ്രതിസന്ധി എന്നാണ് നേരിടുന്നത്. ഭയം, അരക്ഷിതത്വം, പക, വെറുപ്പ്, വർഗീയത, ഫാസിസം എല്ലാം ഇന്ത്യയെ പൊതിഞ്ഞു നിൽക്കുകയാണ്. മതേതര ഉള്ളടക്കമുള്ള സിനിമകൾക്ക് നേരെയും ഇന്ത്യയിൽ ആക്രമണങ്ങളുണ്ടായി. പുരോഗമന വീക്ഷണമുള്ളവർ ഇവിടെ വേട്ടയാടപ്പെടുന്നു. എഴുത്തുകാരെയും കലാകാരന്മാരെയും കൊല്ലുമെന്ന ഭീഷണിയുള്ളപ്പോൾ ഇവിടെ എങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം സാധ്യമാകും? ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താൻ ആരൊക്കെ മുന്നോട്ട് വന്നാലും മരണം വരെ ഞാൻ അതിനെതിരെ ശബ്ദമുയർത്തും. കമൽഹാസൻ.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 10 ചിത്രങ്ങളാണ് ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമായത്. ഏറ്റവും അവസാനത്തെ ചിത്രം ഫ്രീഡമാണ്. അത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് റിലീസ് ചെയ്തത്. ആ സിനിമ കുറച്ചധികം പേര് കണ്ടിട്ടുണ്ട്. ഇനിയും എന്റെ ധാരാളം സുഹൃത്തുക്കളത് കാണാനുണ്ട്. 6 മിനിറ്റ്, 5 മിനിറ്റ്, 6 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു കൊച്ചു സിനിമയാണത്. നിങ്ങളെല്ലാവരും ആ സിനിമ ഉടൻ തന്നെ ഒന്ന് കാണുകയും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ആര് മുതൽ ഫ്രീഡം വരെയുള്ള 10 സിനിമകളും ഞങ്ങളൊരു മാസം ഒരു സിനിമ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു ഷോർട്ട് ഫിലിം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നീങ്ങുന്നത്. 10 മാസം ഞങ്ങളത് വിജയകരമായി പൂർത്തിയാക്കി. അതിന് ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളെ സ്നേഹിച്ച, ഞങ്ങളോടൊപ്പം നിന്ന മുഴുവൻ പേരോടും ലൈല ക്രിയേഷൻസിനും അതിന്റെ ടീമിനുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നിങ്ങൾ ഇന്ന് തന്നെ ആ സിനിമ കാണും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.